നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും അടിക്കടി ഉണ്ടാകുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മണ്ഡലം സമിതിയുടെ ആഭിമുഖ്യത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞത് ചെറിയ തർക്കത്തിനും കാരണമായി. പ്രതിഷേധം മുൻ മണ്ഡലം അധ്യക്ഷൻ അരുൺ പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷത്തിൽ മുഴുവൻ ദിവസവും കവിഞ്ഞൊഴുകുന്ന ഒരു നദി നമുക്കിവിടെ ഉള്ളപ്പോൾ muvattupuzha പോലെയുള്ള ഈ സ്ഥലത്ത് അതിരൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമമാണ് പലപ്പോഴും നേരിടുന്നത്. നമുക്ക് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാണുവാൻ വേണ്ടി സാധിക്കും, അടിക്കടി നമ്മുടെ ടൗണിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമായിട്ട് കുടിവെള്ള പൈപ്പ് പൊട്ടി നമ്മുടെ കുടിവെള്ളം കിട്ടാത്ത ഒരവസ്ഥ, അതും നാലും അഞ്ചും ദിവസമൊക്കെ കണ്ടിന്യൂ കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥയാണ് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് മോദി സർക്കാർ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന പദ്ധതിയുടെ പ- പദ്ധതി പ്രകാരം, ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയിട്ടുള്ള ആ പദ്ധതി പോലും വേണ്ട രീതിയിൽ ഇവിടെ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സർക്കാരോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. കൊല്ലങ്ങളായിട്ട് അപേക്ഷ കൊടുത്ത് അവർക്ക് വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളിൽ പോലും അത് വേണ്ട രീതിയിൽ എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ച് നോക്കുകയോ, ഈ മുനിസിപ്പാലിറ്റിയിലടക്കം ഇവിടെ അടുത്തുള്ള പഞ്ചായത്തുകളിലടക്കം കാലഹരണപ്പെട്ടു പോയിട്ടുള്ള ഇവിടുത്തെ കുടിവെള്ള പൈപ്പുകൾ മാറ്റി പുതിയത് സ്ഥാപിച്ചുകൊണ്ട് സ്ഥിരമായിട്ടുള്ള ഒരു കുടിവെള്ള സംവിധാനം ഒരുക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സർക്കാരും ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വിഷമത നിറയുന്ന ഒരു കാര്യമാണ്.
ഉപരോധ സമരത്തിൽ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അനൂപ് ശിവരാമൻ, V Ajaykumar, C Sajikumar, Ramesh Narayanan, B M S മേഖലാ president A V Ajeesh, V S Suresh, C S Sreenath എന്നിവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. മുനിസിപ്പൽ കൗൺസിലർ ബിന്ദു സുരേഷ്, മണ്ഡലം പ്രസിഡന്റ് എന്നിവരുടെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണുകയും സമയബന്ധിതമായി മൂവാറ്റുപുഴയിലെ പഴയ പൈപ്പുകൾ മാറ്റി കുടിവെള്ള വിതരണത്തിലുള്ള തടസ്സം നീക്കുന്നതിന് പുതിയ സംവിധാനം ഉടനുണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് പുതിയ സംവിധാനത്തിനു വേണ്ടിയുള്ള കൊട്ടേഷൻ കൊടുക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
നമുക്കറിയാലോ, കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാറ്റിൻകരയിൽ പുതിയ ഒരു ടാങ്ക് വെക്കുകയും അവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളത്തിന് ഒരു പരിഹാരം കാണുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര പദ്ധതിയാണ്.
അപ്പോൾ ആ പദ്ധതിയിലേക്ക് അമൃത് പദ്ധതിയുടെ ലൈൻ ഇട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വെള്ളം എത്തിക്കുന്നത്. അപ്പോൾ ആ പൈപ്പുകൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ ഈ ടാങ്കിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പൈപ്പും മാറ്റിയിട്ടുണ്ട്. പക്ഷേ അത് മാറ്റി കഴിഞ്ഞപ്പോൾ അതിലേക്ക് പ്രഷർ കൂടുതലായിട്ടാണ് വെള്ളം ചെല്ലുന്നത്. ആ പ്രഷർ കൂടുന്നതിനനുസരിച്ച് പഴയ പൈപ്പിലേക്ക് ചെല്ലുമ്പോൾ ആ പൈപ്പുകൾ പൊട്ടുന്നു എന്നുള്ളതാണ് എക്സി പറയുന്നത്. ഇപ്പോൾ പുതിയൊരു പ്രപ്പോസൽ അമൃത് പദ്ധതിക്ക് കൊടുത്തിട്ടുണ്ട്. അത് വരുന്നതിൻ്റെ അനുസരിച്ച് പഴയ പൈപ്പുകളെല്ലാം മാറ്റി സുഗമമായ രീതിയിൽ കുടിവെള്ള ആ, ക്ഷാമം പരിഹരിക്കാം എന്നുള്ളതാണ് എക്സി നമുക്കിപ്പോൾ ആ, പറഞ്ഞിട്ടുള്ള കാര്യം. അതുകൊണ്ട് നമ്മുടെ ഉപരോധ സമരം നമ്മളിവിടെ സമാപിക്കുകയാണ്. ഈ ഉപരോധ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും
മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ, കെ എം സിനിൽ, മണ്ഡലം ഭാരവാഹികളായ B Ramesh, C V Johnny, Ramesh Pulikkan, P U Gopalakrishnan, C Sajikumar തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.